Say my name Walter White എന്ന് പറഞ്ഞ ഈ ഒരു മാരക ഇൻട്രൊഡക്ഷനൊക്കെ തന്നത് ഈ ഒരു വേസ്റ്റ് ട്രെയിലറിന് വേണ്ടിയിട്ടാണെന്നൊക്കെ നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടാവും. എന്നാൽ അത് അങ്ങനെയല്ല. ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. Let's go guys. So ഈ ഒരു ട്രെയിലറും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ കണക്കൂട്ടുകളൊക്കെ ശരിയാകാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടാകും. എന്നാൽ ബെൻസ് എന്ന് പറഞ്ഞ ഈ ഒരു മൂവി എന്ന് പറയുന്നത് ലോകേഷ് കനകരാജ് മൂവിയാണ്. അതായത് അയാൾ തന്നെ എഴുതി പ്രൊഡ്യൂസ് ചെയ്ത ഈ ഒരു സിനിമ, പോരാത്തതിന് എൽ സി യു. അതുകൊണ്ട് തന്നെ അതിന്റെ ആ ഒരു ഗ്രാഫും കാര്യങ്ങളൊക്കെ താഴാൻ സാധ്യതയില്ല എന്ന് തന്നെ പറയാം. കാരണം എൽ സി യുവിന്റെ ആ ഒരു റീച്ചും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഇതിന് മുന്നിലുള്ള എൽ സി യു പടങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അതായത് എൽ സി യുയിലേക്ക് ഓരോ പുതിയ ക്യാരക്ടേഴ്സിനൊക്കെ കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് അടിപൊളിയാണ്. ആ ഒരു പരിപാടിയിലേക്ക് എന്തിനാണ് നിവിനെ പോലെയുള്ള ഒരാളെ കൊണ്ടുവന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും. അവിടെയാണ് ലോകേഷിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത്. അത് എങ്ങനെ അവതരിപ്പിക്കുമെന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഈ ഒരു ബെൻസ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഹണ്ട് ചെയ്യുന്ന ഒരാളായിട്ടാണ് കാണിക്കുന്നത്. അതായത് വില്ലന്മാരായ ആളുകളെ ബൈക്കിൽ ഹണ്ട് ചെയ്ത് കൊല്ലുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു വെറൈറ്റി ക്യാരക്ടർ തന്നെ ആയിരിക്കും. അതുപോലെ ഇവരൊരു പോസ്റ്റർ പുറത്ത് വിട്ടിട്ടുണ്ട്, റിവീലിംഗ് അവർ ബാഡി എന്ന് പറഞ്ഞൊരു പോസ്റ്റർ. ആ ഒരു പോസ്റ്ററിൽ രണ്ട് ഫിഷിനെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോളക്സിനെ കാണിക്കുന്ന ടൈമിൽ തേളിനെയും അതുപോലെ തന്നെ ലിയോയെ കാണിക്കുന്ന ടൈമിൽ സിംഹത്തെയും കാണിക്കുന്നുണ്ട്. അതുപോലെ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് രണ്ട് ഫിഷിനെ കാണിക്കുന്നുണ്ട്. അത് സൂചിപ്പിക്കുന്നത് എന്തെന്നാൽ ഡ്യുവൽ പേഴ്സണാലിറ്റിയാണ്. അതായത് ഒരാളെ തന്നെ ഉള്ളിലുണ്ടാകുന്ന രണ്ട് ക്യാരക്ടേഴ്സിനാണ് അത് സൂചിപ്പിക്കുന്നത്. അതായത് ഈ ഒരു ബെൻസ് എന്ന് പറഞ്ഞ ഈ ഒരു ക്യാരക്ടറിന്റെ ഉള്ളിൽ ഡ്യുവൽ പേഴ്സണാലിറ്റി ഉള്ള ഈ ഒരു ക്യാരക്ടർ എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റത്തില്ല. അതായത് വിക്രം എൽ സിയിലെ സന്തനത്തെ പോലെയുള്ള ഒരു ക്യാരക്ടറിനെയാണോ ഈ ഒരു ക്യാരക്ടറായിട്ട് കൊണ്ടുവരുന്നത്? അതായത് ആ ഒരു ഡ്രഗും കാര്യങ്ങളും യൂസ് ചെയ്തതിനു ശേഷമുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും നിങ്ങൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഒരു ബെൻസ് എന്ന് പറഞ്ഞ ഈ ഒരു ക്യാരക്ടറിന്റെ പല്ലുകളും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ ഒരു സിൽവർ പല്ലുകളും കാര്യങ്ങളും ഒക്കെ. സോ ഈ ഒരു ക്യാരക്ടറും കാര്യങ്ങളും എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത വിധത്തിലായിരിക്കും ചിലപ്പോൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ട് തന്നെ അറിയേണ്ടി വരും. അതുപോലെ say my name Walter White എന്ന് പറഞ്ഞ ഈ ഒരു പേരും കാര്യങ്ങളൊക്കെ ബ്രേക്കിംഗ് ബാഡ് എന്ന് പറഞ്ഞ ആ ഒരു സീരീസും കാര്യങ്ങളൊക്കെ കണ്ടവർക്ക് മനസ്സിലാകും. സോ നിവിനെ പോലുള്ള ഒരാളെ ഈ ഒരു ഡുവൽ പേഴ്സണായിട്ടുള്ള ഒരു ക്യാരക്ടറും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഈ ഒരു എൽ സി യുവിൽ കൊണ്ടുവരാന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് അതിന്റേതായ സസ്പെൻസും കാര്യങ്ങളും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാത്തിരിക്കുക. ലോകേഷിന്റെ എൽ സി യുകളിൽ വെച്ച് അടുത്തൊരു അടിപൊളി പടമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഇതെന്റെ ചാനലിലെ ഇരുപതാമത്തെ വീഡിയോ ആണ്.